Thrissur റേഞ്ചിലെ ചേറ്റുപുഴ മുതൽ പീച്ചി വരെയുള്ള മുപ്പത്തിരണ്ട് കള്ളുഷാപ്പുകൾ നഷ്ടത്തെ തുടർന്ന് അടച്ചുപൂട്ടിയിട്ട് ഒരു മാസം പിന്നിടുന്നു. വർഷങ്ങളായി ഈ മേഖലയിൽ പണിയെടുത്തിരുന്ന ഇരുന്നൂറോളം തൊഴിലാളികൾ ഉപജീവനമാർഗമില്ലാതെ പ്രതിസന്ധിയിൽ.
വിൽപ്പന കുറഞ്ഞ് നഷ്ടത്തിലായതോടെയാണ് കള്ളുഷാപ്പുകൾ അടച്ചുപൂട്ടിയത്. പ്രശ്നപരിഹാരത്തിന് ലൈസൻസികളും ട്രേഡ് യൂണിയൻ നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ മാസത്തിൽ അഞ്ച് ദിവസം തൊഴിലാളികൾക്ക് വേതനമില്ലാത്ത അവധി നൽകുന്നതുൾപ്പെടെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ തൊഴിലാളികൾക്ക് പതിനഞ്ച് ദിവസമെങ്കിലും വേതനമില്ലാത്ത അവധി നൽകണമെന്ന് ലൈസൻസികൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് നേതാക്കളും തൊഴിലാളികളും അംഗീകരിക്കാതായതോടെ തൊഴിലാളികൾക്ക് ഇതുവരെയുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകി ലൈസൻസികൾ ഷാപ്പ് അടച്ചുപൂട്ടുകയായിരുന്നു. വാറ്റും വ്യാജമദ്യ വിൽപ്പനയുമാണ് ഷാപ്പുകളിൽ കള്ളുവിൽപ്പന കുറയാൻ കാരണമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കളും തൊഴിലാളികളും ആരോപിച്ചു. ഷാപ്പ് ലേലത്തിൽ വെച്ച് പുതിയ ലൈസൻസിയെ കണ്ടെത്തുകയോ തൊഴിലാളി സമിതിയെ ഏൽപ്പിക്കുകയോ ചെയ്താലാണ് പ്രതിസന്ധിക്ക് പരിഹാരമാകുക. ഈ സാഹചര്യത്തിൽ ഷാപ്പുകൾ ഉടൻ ലേലം ചെയ്ത് തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി union I N T U C സംസ്ഥാന general secretary K K Prakashan സർക്കാരിനോട് ആവശ്യപ്പെട്ടു. T C V News, Thrissur.